സ ഗ സ നി ദ പ നി സ നി ദ പ ഗ ഗ പ ദ നി സ നി പ ദ നി സ ഗ. പ ഗ സ ഗ സ നി സ നി ദ പ ഗ സ നി പ ഗ സ നി ദ നി ഗ സ നി ദ ഗ സ നി ദ പ ദ സ ഗ പ ദ സ ഗ പ ദ നി സ.
നമസ്കാരം. thiruvananthapuram ശ്രീ പത്മനാഭ ക്ഷേത്രത്തിലെ പൈങ്കുനി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു ഡാൻസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ, കൂടാതെ നാളത്തേക്ക്, ആ, നാളെ പത്തൊമ്പതാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി ആകുമ്പോൾ വേലകളിക്കാർക്കുള്ള ആ, സദ്യയുണ്ട്. അത് അത് പൊതുജനങ്ങൾക്കും സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരം നാലേ മുക്കാലിന് വേലകളി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നാളത്തേക്കുള്ള സദ്യക്കുള്ള പന്തലൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതിന്റെ ഒരു സൈഡിൽ തന്നെ സ്റ്റേജിൽ ഡാൻസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ഡാൻസ് ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. അവർ അടുത്ത ഈ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ അടുത്ത അവരെ ഡാൻസ് ആയിരിക്കും. കാണുന്നതിന് കുറച്ചധികം ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട് വൈകുന്നേരം. പിന്നെ ഒരു കാലാവസ്ഥ മഴക്കോളിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിലും ആ, പ്രകൃതി ആ, മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം നമുക്കിവിടെ ക്ഷേത്ര പരിസരത്ത് കാണാൻ പറ്റും. അത്രയേറെ ആൾക്കാർ വന്ന് ഈ കാഴ്ച കാണാനായിട്ട് നിൽക്കുന്നുണ്ട് പല സ്ഥലത്തായിട്ട്. അപ്പോൾ കുറച്ച് പേര് തൊഴുവാനായിട്ട് അകത്തോട്ട് പോകുമ്പോൾ കുറച്ച് പേര് വന്നിങ്ങനെ നിൽക്കും. അത് കഴിയുമ്പോൾ അടുത്തൊരു ഗ്രൂപ്പ് പോകും. അങ്ങനെയൊക്കെ ബസ്സിൽ വരുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. ആ, ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ, ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ വീഡിയോയിലുണ്ട്. കൂടാതെ ഇനി വരുന്ന വീഡിയോയിലും അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും, ആ, ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും, ഉത്സവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
ജം തത്തി തക്കിട്ട ജം തധീ കിണത്തും തക തധീ കിണത്തും തക ദിക്കു തധീ കിണത്തും. അംബാനൂപുരരത്നകങ്കണധരി ജയന്തി ലഹരി കൈവേയ കൈരാജിത അംബാനൂപുരരത്നകങ്കണധരി കേയൂരഹാരാവലി ജാതി ചമ്പക വൈജയന്തി. സനി രി സനി പ മ പ നി പ മ ഗ ഗ മ രി സ സ രി സ ധ നി സ രി ധ നി പ ധ നി പ ഗ മ ധ നി രി സ രി സ നി പ മ ഗ മ ധ നി.
സരി പ ഗ ഗ മ രി സ നി രി സ the the നി പ മ മ രി പ ഗ ഗ മ രി സ മ ടി സ നി. വേണുവിനോദ മണ്ഡിതകര പരദേവത ഭഗവതി ശ്രീരാജരാജേ പരദേവത ഭഗവതി രാജരാജേശ്വരി
സമിതിക്കും എന്റെ പേരിൽ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. ഇത്രയും നേരം.